ക്രിസ്തുവിൽ സ്നേഹമുള്ളവരെ, യേശു പറഞ്ഞ സുന്ദരമായിട്ടുള്ള ഒരു ഉപമയാണ് തിരുവചനത്തിൽ നാം ഇന്ന് ശ്രവിക്കുന്നത്. താലന്തുകളുടെ ഉപമയ. യജമാനൻ തൻ്റെ 3 ഭൃത്യന്മാരെ വിളിച്ച് ഓരോരുത്തരുടെയും കഴിവനുസരിച്ച് ഒരുവന് 5 താലന്തും മറ്റൊരുവന് 2 താലന്തും വേറെ ഒരുവന് 1 താലന്തും കൊടുത്തിട്ട് ദൂരെ നാട്ടിലേക്ക് പോകുന്നു. വർഷങ്ങൾക്കിപ്പുറം തിരിച്ചു വന്ന് കണക്ക് ചോദിക്കുന്നു. നമ്മൾ ഒത്തിരി വായിച്ച് കേട്ടിട്ടുള്ളതാണ്. പൊതുവേ നമുക്ക് തോന്നും ഈ ഒരു താലന്ത് എന്നൊക്കെ പറയുമ്പോൾ വല്ലാതെ കുറഞ്ഞു പോയില്ലേ എന്നുള്ളത്. താലന്തിൻ്റെ വലിപ്പം അറിയണമെങ്കിൽ ഒരു താലന്ത് എന്ന് വെച്ചാൽ 16.5 വർഷം ഒരുവൻ പണിയെടുത്താൽ അവന് കിട്ടുന്ന ധനാറ, ഒരു ദിവസത്തെ വേതനം ഒരു ധനാറയാണ് എങ്കിൽ അതനുസരിച്ച് 16.5 വർഷം പണിയെടുത്താൽ കിട്ടുന്ന തുകയുടെ വലിപ്പമാണ് ഒരു താലന്ത്. ഇപ്പോൾ കിട്ടിയിരിക്കുന്നത് ചെറിയ എമൗണ്ടൊന്നുമല്ല. ഇപ്പോൾ 2 താലന്ത് എന്ന് വെച്ചാൽ 33 വർഷം പണിയെടുത്താൽ കിട്ടുന്നതാണ്. 5 താലന്തെന്ന് വെച്ചാൽ 80 വർഷം പണിയെടുത്താൽ ഒരുവന് കിട്ടുന്ന വേതനം മുഴുവനും കൂടി ഭൃത്യനെ ഏൽപ്പിച്ചിട്ട് പോവുക. തീർച്ചയായിട്ടും ഇത് ഭൃത്യന് അവകാശപ്പെട്ടതൊന്നുമല്ല, യജമാനൻ്റെ ഔദാര്യമാണ്, കാരുണ്യമാണ് ലഭിച്ചിരിക്കുന്നത് എന്നുള്ളത് ഉറപ്പാണ്. അപ്പോൾ യജമാനൻ എത്രത്തോളം റിച്ചാണ്, ഇമ്മൻസ് റിച്ച് എന്നൊക്കെ പറയും. ഇങ്ങനെ ഭൃത്യന്മാർക്കൊക്കെ ഇത്രയും കൊടുത്തിട്ട് പോകണമെന്നുണ്ടെങ്കിൽ അത്രയും റിച്ചാണ് യജമാനൻ. ഈ ഭൃത്യന്മാരുടെ ഉത്തരവാദിത്വം എന്താ? കാര്യസ്ഥൻ്റെ ഉത്തരവാദിത്വം. കാര്യസ്ഥൻ്റെ ഉത്തരവാദിത്വം എന്താണ്? കണക്ക് ബോധിപ്പിക്കണം എന്നുള്ളതാണ് കാര്യസ്ഥൻ്റെ ഉത്തരവാദിത്വം. അപ്പോൾ ഈ ഉപമ നമ്മോട് പറഞ്ഞു തരുന്ന ആദ്യത്തെ കാര്യം, യജമാനനായ ദൈവത്തിൻ്റെ മുമ്പിൽ കണക്ക് ബോധിപ്പിക്കേണ്ട കാര്യസ്ഥനാണ് നമ്മൾ ഓരോരുത്തരും എന്നുള്ളത്. അവൻ നമുക്ക് നൽകിയിരിക്കുന്ന ടാലൻറ്റ് അല്ലെങ്കിൽ താലന്ത്, അത് ഏറ്റവും പ്രധാനപ്പെട്ടത് എന്താ? നമ്മുടെ ജീവിതം തന്നെയാണ്. ഇതിനേക്കാളും വലിയൊരു താലന്ത് യജമാനന് നൽകാനില്ല എന്നുള്ളതറിയുക. നമുക്ക് ലഭിച്ചിരിക്കുന്ന ജീവിതമാകുന്ന താലന്ത് നാം പ്രയോജനപ്പെടുത്തുന്നവനാണോ, അല്ലാതെ അലസതയും മടിയും കൊണ്ട് കിട്ടിയ ഈ ജീവിതമെന്ന താലന്ത് വെറുതെ നശിപ്പിച്ചു കളയുന്നവനാണോ? ഇതാണ് അടിസ്ഥാനപരമായ ചോദ്യം, മറ്റൊന്നുമല്ല. തമ്പുരാൻ്റെ മുന്നിൽ നിൽക്കേണ്ടി വരുമ്പോൾ അവൻ ചോദിക്കും, എൻ്റെ കുഞ്ഞെ, നിനക്ക് ഒരു ജീവിതവും ആ ജീവിതം ജീവിച്ച് തീർക്കാൻ ഒരു നീണ്ട ആയുസ്സും നൽകി. അത് വർഷത്തിൻ്റെ കണക്കാണ്. ചിലവർ 30, 40 അങ്ങനെ നീണ്ടുപോയി, ഏറിയാൽ ഒരു 80 അല്ലെങ്കിൽ 100. ആ ഒരു ആയുസ്സിൻ്റെ ദൈർഘ്യമാണ് ഈ പറഞ്ഞിരിക്കുന്ന താലന്തുകളുടെ വർഷം എന്നുള്ളതേ ഉള്ളൂ.
ഈ കിട്ടിയിരിക്കുന്ന ജീവിതത്തിൻ്റെ ആയുസ്സിൻ്റെ വർഷം കൊണ്ട് നീ എത്രത്തോളം എന്നെ മഹത്വപ്പെടുത്തി എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ടൊരു ചോദ്യമാണ്. നമ്മളെല്ലാവരും ഉത്തരം കൊടുക്കേണ്ട, യജമാനൻ്റെ സന്നിധിയിൽ കണക്ക് ബോധിപ്പിക്കേണ്ട ചോദ്യം തന്നെയാണ്. അതിന് എന്തുത്തരോ നമുക്ക് കൊടുക്കാനുള്ളത്? ഒന്നാമൻ വന്നിട്ട് പറ 5 കിട്ടിയത് 5 കൂടി വർദ്ധിപ്പിച്ചു, 2 കിട്ടിയവനും പറഞ്ഞ് 2 കൂടി വർദ്ധിപ്പിച്ചു, 1 കിട്ടിയവൻ പറഞ്ഞ് ഞാൻ മണ്ണിൽ കുഴിച്ചിട്ടു. അപ്പോൾ അതിനകത്ത് സംഭവിച്ച കാര്യം എന്താ? ആ 5ഉം 2ഉം കിട്ടിയവരെ കർത്താവ് പറയുന്ന, യജമാനൻ പറയുന്ന, എൻ്റെ സന്തോഷത്തിലേക്ക് വരിക എന്ന് മാത്രമോ അല്ലാതെ കൊടുത്തത് മുഴുവനും അവൻ തിരിച്ചു വാങ്ങി, ഒരു നുള്ളു പൈസ പോലും അല്ലെങ്കിൽ താലന്ത് പോലും തിരിച്ചു വാങ്ങിക്കുന്നില്ല. അതൊക്കെ നിനക്ക് തന്നെ അവകാശപ്പെട്ടതാ എന്നുള്ളതാണ് അതിൻ്റെ പ്രത്യേകത. എന്നാൽ ആ കുഴിച്ചു മൂടിയവൻ്റെ അവസ്ഥ എന്ത് പറ്റി? നഷ്ടപ്പെട്ടു പോയി എന്നുള്ളത് തന്നെ. അപ്പം ഞാൻ ചിന്തിക്കുന്ന കാര്യം, അവന് കിട്ടിയത് അവൻ അതുകൊണ്ട് ഉപയോഗപ്പെടുത്തിയില്ലെന്ന് മാത്രമേ ഉള്ളൂ. നമ്മോടൊക്കെ ചോദിക്കുമ്പോൾ നമ്മുടെ അവസ്ഥ എന്താ? കിട്ടിയത് നശിപ്പിച്ച് കളഞ്ഞവരാ. ആ ഒരു താലന്ത് കിട്ടിയതെങ്കിലും തിരിച്ചേൽപ്പിച്ചു എന്നുള്ളത് അവനെ കുറച്ചും കൂടി ശ്രേഷ്ഠതയുള്ളതാക്കി മാറ്റും നമ്മളുമായിട്ട് വിലയിരുത്തുമ്പോൾ എന്നാണ് ഞാൻ കരുതുന്നത്. കാരണം നമുക്ക് കിട്ടിയ താലന്ത് അത് പ്രയോജനപ്പെടുത്തിയിട്ടില്ലെന്ന് മാത്രമല്ല, അതുപോലെയെങ്കിലും നമുക്ക് കൊടുക്കാൻ പറ്റുമെന്ന് എനിക്ക് കരുതണില്ല. കിട്ടിയത് മിക്കവാറും നശിപ്പിച്ച് കളഞ്ഞിട്ടായിരിക്കും നമ്മൾ പോലും നിൽക്കണത്. അപ്പോൾ നമുക്കുള്ള ആ ശിക്ഷാവിധി എത്ര കഠോരമായിരിക്കും എന്നുള്ളത് നമ്മൾ ഓർക്കണം. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ഇനി ആയുസ്സിൻ്റെ ദൈർഘ്യം എത്രയെന്നൊന്നും നമുക്കറിഞ്ഞുകൂടാ. ഈ ശിഷ്ട ജീവിതം കൊണ്ട് വീട്ടിൽ തീർക്കാൻ കഴിയാത്ത താലന്താകുന്ന ജീവിതത്തിൻ്റെ ബാധ്യതയുടെ ചെറിയൊരംശമെങ്കിലും ജീവിച്ച് തീർത്തിട്ട് ദൈവത്തെ മഹത്വപ്പെടുത്തിക്കൊണ്ട് അവൻ്റെ മുന്നിൽ നിൽക്കുമ്പോൾ അഭിമാനത്തോടെ ശിരസുയർത്തി നിൽക്കാൻ തക്ക രീതിയിൽ നാം കഴിവുള്ളവരാകട്ടെ, അഭിമാനത്തോടുകൂടെ. അപ്പോൾ യജമാനൻ പറയും, കൊള്ളാം, നല്ലവനും മടിയനുമല്ലാത്ത ഭൃത്യ, ദാ നീ യജമാനൻ്റെ സന്തോഷത്തിലേക്ക് പ്രവേശിക്കുകയെന്ന്. ഇപ്രകാരം യജമാനൻ്റെ പ്രശംസയ്ക്ക് പാത്രീഭവിക്കുന്ന രീതിയിൽ നമുക്ക് നമ്മുടെ ജീവിതമാകുന്ന താലന്ത് പ്രയോജനപ്പെടുത്താം.